ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന് കേരളത്തിലെ സർവകലാശാലകളും കോളേജുകളും നൽകുന്ന മനോഹരമായ യാത്രയയപ്പ്. അദ്ദേഹമാണ് കേരളത്തിലെ സർവകലാശാലകളുടെ മേലധികാരി. kerala നിയമസഭ നൽകിയ അധികാരമാണത്. അദ്ദേഹം കേരളത്തിൻ്റെ ഗവർണറാണ്. ഗവർണർ എന്ന നിലയിൽ അദ്ദേഹത്തിന് കിട്ടിയ പദവിയല്ല, അധികാരമല്ല, കേരളത്തിലെ സർവകലാശാലകളുടെ ചാൻസലർ പദവി അദ്ദേഹത്തിന് നൽകിയത് kerala നിയമസഭയാണ്, കേരളമാണ്. എന്നാൽ അദ്ദേഹത്തിന്റെ ധാരണ ഇത് ഗവർണർ എന്ന പദവിയോടുകൂടി എനിക്ക് ലഭിച്ചതാണ് എന്നാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം കേരളത്തിലെ സർവകലാശാലകളെ അടക്കി ഭരിക്കാൻ ശ്രമിച്ചു കൊണ്ടിരുന്നു. അടക്കി ഭരിക്കുക മാത്രമല്ല, സർവകലാശാലകളിലേക്ക് സംഘപരിവാറുകാരെ നുഴഞ്ഞു കയറ്റാൻ അദ്ദേഹം വേണ്ട ശ്രമങ്ങൾ നടത്തുകയും ചിലയിടത്തൊക്കെ അദ്ദേഹം അതിൽ വിജയിക്കുകയും ചെയ്തു. എന്ന് വെച്ചാൽ സർവകലാശാലകളെ സംഘപരിവാറിന് കീഴിലേക്ക് കൊണ്ടുവരുവാൻ, കാൽക്കീഴിൽ അടിയറ വെക്കാൻ എല്ലാ ശ്രമങ്ങളും നടത്തിയ ഗവർണറാണ് ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന് പറയേണ്ടി വരുന്ന സ്ഥിതിയിലാണ് അദ്ദേഹം ഇതുവരെയും പ്രവർത്തിച്ചു വന്നത്. അത് പച്ചയായ കാര്യമാണ്, എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, വസ്തുതയാണ്. സംഘപരിവാറുകാരെ kerala സെനറ്റിലേക്ക് തള്ളിക്കയറ്റിയതും ഹൈക്കോടതി ഇടപെട്ട് അത് റദ്ദാക്കിയതും നമ്മുടെ മുന്നിലുണ്ട്. രണ്ടാമതും തള്ളിക്കയറ്റിയ സംഘപരിവാറുകാരെ കുറച്ചുകൂടി പോളിഷ് ചെയ്തിട്ടാണ് തള്ളിക്കയറ്റിയത്. അതേപോലെ കാലിക്കറ്റ് സർവകലാശാല സെനറ്റിലേക്കും RSSകാരെ തള്ളിക്കയറ്റി നാം കണ്ടു. അതോടൊപ്പം മുസ്ലിം ലീഗുകാരെയും കോൺഗ്രസ്സുകാരെയും കുത്തി നിറച്ചു. അതുകൊണ്ട് കോൺഗ്രസിന്റെയും മുസ്ലിം ലീഗിന്റെയും പിന്തുണ ഗവർണർക്ക് ലഭിക്കുകയും ചെയ്തു. അങ്ങനെ കേരളത്തിലെ സർവകലാശാലകളെ കാവിവൽക്കരിക്കുക എന്ന RSSന്റെ സംഘപരിവാറിന്റെ അജണ്ട, ആ അജണ്ട നടപ്പാക്കാൻ തയ്യാറെടുത്ത് ഇറങ്ങി പുറപ്പെട്ട ആളായിരുന്നു ആരിഫ് മുഹമ്മദ് ഖാൻ. അദ്ദേഹത്തിന്റെ കാലാവധി തീരാൻ പോവുകയാണ്. അടുത്ത മാസം ആദ്യം വരെയുള്ളൂ. അദ്ദേഹത്തിന് നീട്ടിക്കൊടുക്കുമോ ഇല്ലയോ എന്നൊക്കെ ചർച്ചകൾ നടക്കുന്നു. നീട്ടിക്കൊടുക്കാൻ സാധ്യതയുണ്ട് എന്ന വാർത്തകൾ വരുന്നു. എന്നാൽ ഇതുവരെയും കേന്ദ്ര സർക്കാർ മനസ്സ് തുറന്നിട്ടില്ല, അത് സംബന്ധിച്ച് തീരുമാനമെടുത്തിട്ടില്ല. അദ്ദേഹത്തിന്റെ കാലാവധി കഴിഞ്ഞാലും പുതിയ ഗവർണറെ നിയമിക്കുന്നത് വരെ അദ്ദേഹത്തിന് തുടരാം, അതാണ് നിയമം. അതുകൊണ്ട് എന്താണ് സംഭവിക്കുക എന്നത് ഇതുവരെയും ധാരണയില്ല. ഒരു സംസ്ഥാനത്തും 5 വർഷത്തിന് ശേഷം ഗവർണർ പദവി നീട്ടി നൽകിയ സ്ഥിതി ഇല്ല. അത് BJP സർക്കാർ മാറ്റുമോ, ആ കീഴ്വഴക്കം മാറ്റുമോ എന്നതൊക്കെ വരും ദിവസങ്ങളിൽ അറിയാൻ കഴിയും. പക്ഷേ അദ്ദേഹത്തിന് അടുത്ത മാസം ആദ്യം തന്നെ kerala വിടേണ്ടി വരും ഇന്നത്തെ അവസ്ഥയിൽ. ആ സാഹചര്യത്തിൽ ആരിഫ് മുഹമ്മദ് ഖാന് നല്ലൊരു യാത്രയയപ്പ് നൽകേണ്ടതുണ്ട്. ആ യാത്രയയപ്പ് നൽകിയിരിക്കുകയാണ് കേരളത്തിലെ സർവകലാശാലകളും കോളേജുകളും. എന്ത് എന്നല്ലേ, ഇതാ വന്നിരിക്കുന്നു പുതിയ റിപ്പോർട്ട്. ദേശീയ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂഷണൽ റാങ്കിംഗ് ഫ്രെയിംവർക്കിൻ്റെ റിപ്പോർട്ട് വന്നിരിക്കുന്നു. അതിൽ കേരളത്തിലെ സർവകലാശാലകൾ മെച്ചപ്പെട്ട പ്രകടനം കാഴ്ചവെച്ചു, കോളേജുകൾ മെച്ചപ്പെട്ട പ്രകടനം കാഴ്ചവെച്ചു. എങ്ങനെയൊക്കെ സർവകലാശാലകളെ കാവ്യവൽക്കരിക്കുക എന്ന് നോക്കി നടക്കുകയായിരുന്നു ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. അതിനെതിരെയുള്ള ചെറുത്തുനിൽപ്പ് കേരളത്തിൽ എത്രയോ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. SFIയും കോളേജ് അധ്യാപകരും കോളേജ് വിദ്യാർത്ഥികളും അതേപോലെ തന്നെ കോളേജ് സർവകലാശാല ജീവനക്കാരും അധ്യാപകരും ഒക്കെ ഈ കാവ്യവൽക്കരണത്തെ ചെറുത്ത് നിൽക്കാൻ നടത്തിയ പോരാട്ടം വളരെ ചർച്ച ചെയ്യപ്പെട്ട സംഭവങ്ങളായിരുന്നു. കാലിക്കറ്റ് സർവകലാശാലയിൽ നടന്നത്, kerala സർവകലാശാലയിൽ നടന്നത്, ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ കോഴിക്കോട് മിഠായി തെരുവിലൂടെ നടന്നത്, റോഡ് അരികത്ത് കുത്തിയിരുന്ന് പ്രതിഷേധിച്ചത്, മുഖ്യമന്ത്രിക്കെതിരെ പരസ്യമായി വാർത്താ സമ്മേളനം നടത്തിയത്, ഇതൊക്കെ ചട്ടവിരുദ്ധമായി ഒരു ഗവർണർ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് ആരിഫ് മുഹമ്മദ് ഖാൻ ചെയ്തത് എന്നത് ഒരു വസ്തുതയാണ്. അതെല്ലാം സർവകലാശാലകളുമായി ബന്ധപ്പെട്ടതാണ്. പലപ്പോഴും അദ്ദേഹത്തിന് കോടതിയിൽ നിന്ന് തിരിച്ചടി ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ സർവകലാശാല വൈസ് ചാൻസലർമാരെ നിയമിക്കാൻ സെർച്ച് കമ്മിറ്റി രൂപീകരിച്ചു. ആ സെർച്ച് കമ്മിറ്റി രൂപീകരിച്ച തീരുമാനം ഹൈക്കോടതി ഒന്നൊന്നായി സ്റ്റേ ചെയ്തിരിക്കുന്നു, ഒന്നൊന്നായി സ്റ്റേ ചെയ്തിരിക്കുന്നു, മുഴുവൻ സ്റ്റേ ചെയ്തിരിക്കുന്നു. എന്ന് വെച്ചാൽ ഓരോ ദിവസവും ഹൈക്കോടതിയിൽ നിന്ന് തിരിച്ചടി നേരിട്ട് കൊണ്ടിരിക്കുന്നു. ആരിഫ് മുഹമ്മദ് ഖാനല്ല, മറ്റൊരാളാണ് രാജ്ഭവനിൽ ഗവർണർ സ്ഥാനത്ത് ഉണ്ടായിരുന്നതെങ്കിൽ അന്നേ രാജിവെച്ച് പോകുമായിരുന്നു. എന്നാൽ അദ്ദേഹം അതിൽ തയ്യാറായില്ല എന്ന് മാത്രമല്ല, അവിടെ തന്നെ കടിച്ചു തൂങ്ങാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. BJP നേതൃത്വത്തെ പ്രീതിപ്പെടുത്തി നീട്ടിക്കിട്ടാൻ, ഗവർണർ പദവി നീട്ടിക്കിട്ടാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. kerala ത്തിലല്ലെങ്കിൽ മറ്റേതെങ്കിലും സംസ്ഥാനത്ത് കിട്ടുമോ എന്ന് നോക്കിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ പല മോഹങ്ങളും അദ്ദേഹത്തിന് മുമ്പുമുണ്ടായിരുന്നു. ഏറ്റവും ഒടുവിൽ അദ്ദേഹത്തിന് UP-യിൽ നിന്ന് ലോക്സഭയിലേക്ക് സീറ്റ് ലഭിക്കും, അങ്ങനെ കേന്ദ്രമന്ത്രിയാകാം എന്നൊക്കെയുള്ള മോഹമുണ്ടായിരുന്നു. പക്ഷേ അത് നടന്നില്ല. അതിനു മുമ്പ് ഉപരാഷ്ട്രപതിയാകാൻ കഴിയുമെന്ന മോഹമുണ്ടായിരുന്നു. അതിനുവേണ്ടിയുള്ള ചില ശ്രമങ്ങൾ നടത്തി, അതും നടന്നില്ല. ആ ഒരു ഘട്ടത്തിലാണ് മുഖ്യമന്ത്രി പറഞ്ഞത്, സംസ്ഥാന സർക്കാരിനെതിരെ വലിയ വിമർശനം നടത്തിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. മുഖ്യമന്ത്രി മിണ്ടാതിരിക്കുകയായിരുന്നു. മുഖ്യമന്ത്രി പറഞ്ഞു, അദ്ദേഹത്തിന് എന്തൊക്കെയോ kerala ത്തെ വിമർശിച്ചാൽ, സർക്കാരിനെ വിമർശിച്ചാൽ എന്തൊക്കെയോ മറ്റ് പദവികൾ കിട്ടുമെന്ന ചില മോഹങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ടായിരിക്കും പറയുന്നത് എന്നാണ് കരുതിയത് എന്ന് മുഖ്യമന്ത്രി തന്നെ പറയുന്ന അവസ്ഥ വരെ എത്തിയിരുന്നു. അത്രമാത്രം തരംതാണ രീതിയിലാണ് BJPക്കും RSSനും വേണ്ടി ഗവർണർ പ്രവർത്തിച്ചത്. അതല്ലെങ്കിൽ അദ്ദേഹത്തിന് എന്തെങ്കിലും സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി അദ്ദേഹം ആ പദവിയെ ഉപയോഗിച്ചത് എന്ന് അതിൻ്റെ ഭാഗം തന്നെയായിരുന്നു സർവകലാശാലകളെയും കോളേജുകളെയും വരുതിയിൽ നിർത്തുക, അവിടെയൊക്കെ സംഘപരിവാറുകാരെ കുത്തി നിറക്കുക എന്നത്. പക്ഷേ kerala ത്തിലെ വിദ്യാർത്ഥി സമൂഹവും അധ്യാപക ജീവനക്കാരും ഒക്കെ അത് ചെറുത്തു നിന്നു. അതുമാത്രമല്ല, കൃത്യം മറുപടി കൊടുത്തു, ഞങ്ങൾ kerala ത്തിലെ വിദ്യാഭ്യാസത്തെ ഉന്നതിയിലേക്ക് കൊണ്ടുവരിക തന്നെ ചെയ്യും, അതിന് സംഘപരിവാറിൻ്റെ ഒരു ആവശ്യവുമില്ല, ഒരു സഹായവും ആവശ്യമില്ല, ഞങ്ങൾക്കറിയാം എന്ന് പറഞ്ഞ് ഒരു പോരാട്ടം തന്നെയായിരുന്നു kerala ത്തിലെ സർവകലാശാലകളെ മുകളിലേക്ക് കൊണ്ടുവരിക എന്നത്. അതിനുള്ള അംഗീകാരമാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. അതാണ് ഇപ്പോൾ പുറത്തു വന്ന റിപ്പോർട്ടിൽ പറയുന്നത്. നാഷണൽ ഇൻസ്റ്റിറ്റ്യൂഷണൽ റാങ്കിംഗ് ഫ്രെയിംവർക്കിൻ്റെ പൊതുമേഖലാ സർവകലാശാലകൾ എന്ന് വെച്ചാൽ പൊതുമേഖലയിൽ പ്രവർത്തിക്കുന്ന, സർക്കാർ മേഖലയിൽ പ്രവർത്തിക്കുന്ന സർവകലാശാലകളിലെ ആദ്യ 15 റാങ്കിൽ kerala ത്തിൻ്റെ 3 സർവകലാശാലകൾ സ്ഥാനം ഉറപ്പിച്ചു. kerala സർവകലാശാല 9ാം റാങ്ക് നേടി, കുസാറ്റ് 10ാം റാങ്ക് നേടി, മഹാത്മാഗാന്ധി സർവകലാശാല 11ാം റാങ്ക് നേടി, വമ്പൻ കുതിച്ചുചാട്ടമാണ് kerala ത്തിലെ സർവകലാശാലകൾ നടത്തിയത്. പൊതുമേഖലാ സർവകലാശാലകളിൽ ആദ്യത്തെ 15 റാങ്കിൽ kerala ത്തിന്റെ 3 സർവകലാശാലകൾ സ്ഥാനമുറപ്പിച്ചു. kerala സർവകലാശാല 9ാം റാങ്ക്, കുസാറ്റ് 10ാം റാങ്ക്, മഹാത്മാഗാന്ധി സർവകലാശാല 11ാം റാങ്ക്. അതിനപ്പുറത്തേക്ക് ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ആകെ പട്ടികയിൽ ആദ്യ 100-ൽ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ഇന്ത്യയിലെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ പട്ടികയിലെ ആദ്യത്തെ 100-ൽ kerala സർവകലാശാല 38, കുസാറ്റ് 51, MG സർവകലാശാല 67. ആലോചിച്ച് നോക്കണം, ആദ്യത്തെ 100-ൽ സ്ഥാനം പിടിക്കുന്ന 3 സർവകലാശാലകളും അത് പൊതുമേഖലയിൽ പ്രവർത്തിക്കുന്ന സർവകലാശാലകൾ. ആദ്യ 100-ൽ kerala 38, കുസാറ്റ് 51, MG സർവകലാശാല 67. ഇനിയിപ്പോൾ kerala ത്തിലെ എല്ലാ സർവകലാശാലകളുടെയും കൂട്ടത്തിൽ എല്ലാ സർവകലാശാലകളും സ്വകാര്യ മേഖലയിലും പൊതുമേഖലയിലും പ്രവർത്തിക്കുന്ന സർവകലാശാലകളുടെ റാങ്കിംഗ് പട്ടിക എടുക്കുമ്പോൾ kerala സർവകലാശാല 21-ാം സ്ഥാനത്ത്, കുസാറ്റ് 34-ാം സ്ഥാനത്ത്, MG സർവകലാശാല 37-ാം സ്ഥാനത്ത്, കാലിക്കറ്റ് സർവകലാശാല 89-ാം സ്ഥാനത്ത്. എന്ന് വെച്ചാൽ ആദ്യ 100-ൽ 4 സർവകലാശാലകൾ സ്ഥാനം പിടിച്ചിരിക്കുന്നു എന്നർത്ഥം. kerala ഇന്ത്യക്ക് മാതൃകയാകുന്നു എന്ന് പറയുന്നത് വെറുതെയല്ല. kerala എല്ലാ വിഭാഗത്തിലും കുതിച്ചുചാട്ടം നടത്തുകയാണ് എന്ന് പറയുന്നതിൽ തെറ്റില്ല. എന്തുകൊണ്ടാണ് BJP ഇത്രമാത്രം kerala ത്തെ ഭയപ്പെടുന്നത്? ഇങ്ങനെ ബുദ്ധിമുട്ടിച്ചിട്ടും സാമ്പത്തികമായി വിരിഞ്ഞു മുറുക്കിയിട്ടും എങ്ങനെയാണ് kerala ഇതൊക്കെ നേടുന്നത് എന്ന അത്ഭുതത്തോടു കൂടിയാണ് BJP നേതൃത്വം, RSS നേതൃത്വം നോക്കിക്കാണുന്നത്. നമ്മുടെ ആരിഫ് മുഹമ്മദ് ഖാൻ രാജ്ഭവനിൽ നിന്ന് ആകെ അന്തം വിട്ടു നിൽക്കുകയാണ്. ഇതൊക്കെ എങ്ങനെ സംഭവിക്കുന്നു, എങ്ങനെ നേടുന്നു എന്ന് അദ്ദേഹത്തിന് മനസ്സിലാകുന്നില്ല. kerala ത്തെക്കുറിച്ച് അദ്ദേഹത്തിന് ഒരു ചുക്കും മനസ്സിലായിട്ടില്ല എന്ന് വേണം കരുതാൻ. അതുകൊണ്ട് തന്നെയാണ് ഇതൊക്കെ കാണുമ്പോൾ അദ്ദേഹത്തിന് ഇങ്ങനെ വിറളി പിടിക്കുന്നത്. അദ്ദേഹത്തിന് നൽകാൻ കഴിയുന്ന, kerala ത്തിന് നൽകാൻ കഴിയുന്ന ഏറ്റവും മനോഹരമായ യാത്രയയപ്പാണ് നൽകിയിരിക്കുന്നത്. ടാറ്റ പറയാൻ ഇതിനപ്പുറം ഒരു മറുപടി അദ്ദേഹത്തിനില്ല. ഇതാണ് അദ്ദേഹത്തിന് നൽകുന്ന ഏറ്റവും നല്ല യാത്രയയപ്പ്. ഇനിയിപ്പോൾ നമുക്ക് കോളേജുകളുടെ കാര്യമെടുത്ത് നോക്കുക. മികച്ച കോളേജുകളുടെ ആദ്യത്തെ 6 റാങ്കിനുള്ളിൽ സംസ്ഥാനത്തെ 16 കോളേജുകളുണ്ട്. 4 എണ്ണം സർക്കാർ കോളേജുകളാണ്. Thiruvananthapuram university college, Ernakulam Maharajas college, Thiruvananthapuram women's college, Palakkad government Victoria college. ഇവയെല്ലാം അതിദ്രുതം മുന്നോട്ട് കുതിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് ഈ റിപ്പോർട്ടിനകത്ത് പറയുന്നത്. റാങ്കിങ്ങിൽ ഉൾപ്പെട്ട 300 കോളേജിൽ 71 എണ്ണം kerala ത്തിൽ നിന്നുള്ളതാണ്. അതിൽ 16 എണ്ണം സർക്കാർ കോളേജുകളാണ് എന്നുകൂടി ഓർക്കുമ്പോഴാണ് kerala നേടിയ നേട്ടത്തിൻ്റെ വലിപ്പം നമുക്ക് മനസ്സിലാകുന്നത്. ഇന്നത്തെ എല്ലാ മാധ്യമങ്ങളും ഇത് വലിയ വാർത്തയായി നൽകിയിട്ടുണ്ട്. malayala manorama പോലും വലിയ വാർത്ത നൽകിയിട്ടുണ്ട്. എല്ലാ മാധ്യമങ്ങളും നൽകിയിട്ടുണ്ട്. ഇടതുപക്ഷം ഭരിക്കുന്നു, CPIM നേതാവ് R Bindu ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായി നിൽക്കുന്നു. ആ ഘട്ടത്തിലാണ് kerala ത്തിലെ സർവകലാശാലകൾ വൻ കുതിപ്പ് ഉണ്ടാക്കുന്നത്. എന്തൊക്കെ ശ്രമങ്ങൾ നടത്തിയിട്ടും kerala ത്തിലെ സർവകലാശാലകളെ തകർക്കാൻ ആരിഫ് മുഹമ്മദ് ഖാന് കഴിഞ്ഞില്ല എന്ന് വിളിച്ചു പറയുകയാണ് നാഷണൽ ഇൻസ്റ്റിറ്റ്യൂഷണൽ റാങ്കിംഗ് ഫ്രെയിംവർക്കിന്റെ റിപ്പോർട്ട് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അഭിമാനം തന്നെയാണ് Kerala എന്ന് നമുക്ക് ആവർത്തിച്ചു പറയാം. സംഘപരിവാറിന്റെ തിട്ടൂരങ്ങൾക്ക് മുമ്പിൽ ഒരിക്കലും മുട്ടുമടക്കില്ല എന്ന് ഉറപ്പിച്ചു പറയാൻ കഴിയുന്ന രീതിയിൽ നമ്മുടെ സർവകലാശാലകൾ, നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മുന്നോട്ട് കുതിക്കുകയാണ്.